ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പാഡഡ് ആൻഡ് പാൻറ്റി സെറ്റ് ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫാൻസി മോഡലിൽ വരുന്നത് അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ ഉള്ള ഒരു ഫാൻസി മോഡലാണ്. ഈ ഒരു സെൻറ്റർ പോർഷൻ വന്നിട്ട് നെറ്റും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി പാൻറ്റിയിലേക്ക് വരുവാണെങ്കിൽ പാൻറ്റിയിലെ ഈ ഒരു പോർഷൻ കണ്ടോ, ഇതുപോലെ ട്രാൻസ്പെറന്റ് ആണ് കേട്ടോ. ഇവിടെ ക്ലോത്തും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇതേപോലെ ഒരു നെറ്റ് ഫാൻസി മോഡൽ പോലെയാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു വീതിയുള്ള ബി കപ്പിലാണ് കേട്ടോ ഇത് നമുക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒരെണ്ണം ചെയ്തിട്ട് നമ്മളുടെ റീല് കണ്ട് കസ്റ്റമേഴ്സ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്തവരും ഒപ്പം തന്നെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തവരും ഉണ്ട്. ഇപ്പം നമ്മളുടെ കയ്യിൽ അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അവൈലബിൾ ആക്കിയേക്കുന്ന കളർ ഒന്ന് ഈ പിസ്ത ഗ്രീൻ ഉണ്ട്, ഒന്ന് ഈ ബേബി പിങ്ക് ഉണ്ട്, ഒന്ന് ഈ ഒരു മെറൂണിഷ് ഷെയ്ഡ്, ഇങ്ങനെ ഒരു വൈറ്റ് കോമ്പിനേഷൻ പോകുന്നുണ്ട്. അപ്പം ജസ്റ്റ് നമുക്കിങ്ങനെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാനായിട്ടൊന്ന് ഞാൻ വെക്കാം കേട്ടോ. പാട്ട് മിക്സ് ചെയ്താൽ മതിയേ. അപ്പോൾ നമുക്ക് 32, ഇതിന്റെ സൈസസ് വരുന്നത് 32 തൊട്ടിട്ട് 36 വരെ ബി കപ്പിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ബൈ.